ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണല്ലോ ഇപ്പോൾ കുറേ ചർച്ചകൾ നടക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിലെ ദളിതുകൾക്ക് പ്രശ്നങ്ങളുണ്ട്, വേറെയും ഒരുപാട് വിഭാഗങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പ്രശ്നം ചില കൂടെ രൂക്ഷമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭരണകൂടത്തിൻ്റെ കൂടെ നിൽക്കുന്ന വലിയൊരു ശക്തി, ഭരണകൂടം പലപ്പോഴും ഇൻക്ലൂഡിംഗ് ആയിട്ട് മുസ്ലിങ്ങളെ ശത്രുപക്ഷത്തെന്ന പോലെ പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന എല്ലാതരം പ്രശ്നങ്ങളും ഉണ്ട്. എന്നാൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പഴയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായിരുന്ന ഡോക്ടർ ത്വാഹിർ മഹ്മൂദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രണ്ടാമത്തെ ഭൂരിപക്ഷമാണ് എന്നതാണ് വസ്തുത. കാരണം 10-20 കോടി മനുഷ്യർ വരുന്ന ഒരു വിഭാഗം എങ്ങനെയാണ് ന്യൂനപക്ഷമാവുക? ഇവിടുത്തെ ഒന്നാമത്തെ ഭൂരിപക്ഷത്തെ അപേക്ഷിച്ച് അത് ചെറുതാണെങ്കിലും 10-20 കോടി മനുഷ്യർ എന്ന് പറയുന്നത് ഒരു വലിയ സാധ്യതയല്ലേ? യൂറോപ്പ് എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിലാകെ 40 ചില്ലാനം കോടി മനുഷ്യരുള്ളൂ. US എന്ന് പറഞ്ഞ രാജ്യം മൊത്തം 30 ചില്ലാനം കോടി എങ്ങാണ്ട് എൻ്റെ ഓർമ്മയിലുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ 20-ലേറെ കോടി മനുഷ്യരുള്ള ഒരു ജനവിഭാഗം ഒരിക്കലും ന്യൂനപക്ഷത്തിൻ്റെതായ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ പാടില്ല. അത് ഒരു തലം. എന്നാൽ ഈ 20 കോടി മനുഷ്യരിൽ നല്ലൊരു പറ്റം ദുർബലരും വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തവരും ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പോലും ബോധവാന്മാരല്ലാത്തവരാണ് നമുക്ക് വെക്കാം. എന്നാൽ പോലും ഏതാനും കോടികളെങ്കിലും, ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് മില്യൺസ് എങ്കിലും ഈ കൂട്ടത്തിലെ വിദ്യാഭ്യാസവും ബോധവും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ ഉള്ളവരുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് കേരളത്തിലെ 1 കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ, പിന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള ധാരാളം പേർ. ഇപ്പോൾ കാന്തപുരം ഉസ്താദ് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയാൻ പാടില്ലായിരുന്നു, മുസ്ലിങ്ങൾ പ്രശ്നത്തിലല്ലേ, എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയുക എന്ന് ചോദിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾ, വ്യക്തികളാവട്ടെ സംഘടനകളാവട്ടെ ഏതു തരം മൂവ്മെൻറ്റുകളാവട്ടെ, ഞാൻ തിരിച്ചാലോചിക്കുന്നത്, ഞാനിത് ഉസ്താദിൻ്റെ ഈ ഒരു സംസാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിലർ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദത്തോടുള്ളൊരു പ്രതികരണം മാത്രമല്ല, ഒരു ചിന്ത പങ്കുവെക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാവുന്നവർക്ക്. ഇതിനടിയിലും വന്നിട്ട് കുറേ എന്തൊക്കെയോ കമൻ്റ് ഇടുന്ന ആളുകളുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആളുകളുടെ ബുദ്ധി വളർച്ച കുറവിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു ചിന്ത മുന്നോട്ട് വെക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെയുള്ള ഈ ലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് മുസ്ലിങ്ങൾ, അവർ പ്രതിനിധാനം ചെയ്യുന്ന ധാരാളം വലിയ സംഘടനകൾ, ഈ സംഘടനകൾക്കൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്നു എന്ന് പറയുന്ന ഈ പ്രതിസന്ധിക്ക് എന്ത് പരിഹാരമാണ്, പരിഹാരത്തിനുള്ള എന്ത് ആക്ഷൻ പ്ലാനാണ് നമുക്കുള്ളത്? ഒരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിഹാരത്തിലേക്കുള്ള ഒരു ആക്ഷൻ പ്ലാൻ വേണമല്ലോ. ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തന്നെ ഒരു പ്രോആക്റ്റീവായി ചിന്തിക്കുന്ന ഒരു സമൂഹം അതിനുള്ള സൊല്യൂഷൻസും കണ്ടെത്തിയിരിക്കണം. ആ സ്ഥാനത്തുനിന്ന് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത എന്നിടത്തുനിന്ന് പോയി പലരുടെയും ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഈ വംശഹത്യയുടെ വക്കിൽ നിൽക്കുന്ന എന്നൊക്കെ പറയുന്ന വിധം ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല, ഞാൻ ആ ഭാഷ എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള അത്രയും പ്രശ്നമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഒരു സമയത്ത് ഈ പ്രശ്നങ്ങൾക്ക് അകത്ത് നിൽക്കുമ്പോഴെങ്കിലും ഇതിൽ നിന്ന് പുറത്തേക്ക് പെട്ടെന്നല്ലെങ്കിൽ കുറച്ച് ഗ്രാജ്വലി കുറച്ച് സമയമെടുത്തിട്ടെങ്കിലും പുറത്തെത്താനും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒരു 50 കൊല്ലെങ്കിലും കഴിയുമ്പോൾ ഇനിയും ഈ ദുർബലപ്പാട്ട് പാടാതിരിക്കാനുമുള്ള ഒരു ആക്ഷൻ പ്ലാൻ വേണ്ടേ നമുക്ക്? അങ്ങനെയുള്ള ഒരു ലോങ് ടേം ആക്ഷൻ പ്ലാൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പേരിൽ അവരുടെ നല്ലൊരു വിഭാഗത്തിൻ്റെ പിന്തുണയോടെ നടക്കുന്ന സാംസ്കാരികവും എല്ലാ തരത്തിലുമുള്ള ഉന്മൂലന ശ്രമങ്ങൾ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എങ്കിലും നമുക്കൊരു ആക്ഷൻ പ്ലാൻ വേണ്ടേ? ഇവിടുത്തെ നിയമവും ഭരണഘടനയും ഒക്കെ അംഗീകരിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ നമ്മുടെ കൂട്ടത്തിൽ എത്ര വിഭാഗങ്ങൾക്കുണ്ട്, എത്ര വ്യക്തികൾക്കുണ്ട്? അവരുടെ ഒന്നും ഉള്ളിൽ നടക്കുന്ന ചർച്ചകളോ പ്ലാനൊന്നും ഇപ്പോൾ നമുക്കറിയില്ല. പുറത്ത് എടുത്തു നോക്കിയാൽ ഇതിൽ എത്ര പേർക്ക് ആക്ഷൻ പ്ലാൻ ഉണ്ട്? ഇപ്പോൾ കേരളത്തിലാണ് ഈ സമുദായം സുരക്ഷിതമോ എന്ന ചർച്ച കാര്യമായി നമ്മൾ നടത്തിയത് എന്നുള്ളതുകൊണ്ട് നമുക്ക് കേരളത്തിലെ മൂന്നാല് സംഘടനകളെ എക്സാമ്പിളായിട്ട് എടുക്കാം. ഒന്നാമത് കേരളത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഈ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നവർക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രാഷ്ട്രീയ സംഘടന മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിനെ തീർച്ചയായിട്ടും അതിന് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. ഒരു പ്രശ്നമുണ്ടായാൽ അവിടെ ചാരിറ്റിക്ക് അവർ ഓടിയെത്തും. കേരളത്തിൽ അവർക്ക് രാഷ്ട്രീയമായ നല്ല വേരുമുണ്ട്. അതേസമയം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഈ പ്രതിസന്ധിക്ക് ലോങ് ടേം ആയിട്ടുള്ള എന്തൊക്കെ രീതിയിലുള്ള പരിഹാരങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ ആക്ഷൻ പ്ലാനിലുണ്ട് ഉള്ളത്? അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ മുസ്ലിം ലീഗിനുണ്ടോ? അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും ഈ വർദ്ധിച്ചു വരുന്ന വിധത്തിൽ വെറുപ്പുൽപാദനത്തെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ എന്തൊക്കെ ആക്ഷൻ പ്ലാൻ ഉണ്ട്? എനിക്കറിയില്ല, ഞാൻ ഇത് ചോദ്യം ചെയ്യല്ല കേട്ടോ. ഇത് കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ട ലീഗ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ ലീഗിന് അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ വിമർശിക്കാന്ന് കരുതരുത്. ഇതൊരു ആത്മവിചിന്തനം പോലെ ചർച്ച ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പുറത്ത് നടക്കുന്നപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു long term action plan Indian മുസ്ലിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മുസ്ലിം ലീഗിന് ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇനി ഇവിടെ പ്രതിരോധ കമ്മിറ്റിയായിട്ട് വന്ന ആൾക്കാർ അവരുടെ പ്രതിരോധ കമ്മിറ്റിനെ നിരോധിച്ചു എന്നുണ്ടെങ്കിൽ പോലും ആ ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ആ ചിന്ത ഇവിടെ ഉണ്ട്. കുറഞ്ഞ പേര് ജയിലിൽ പോയത് പക്ഷേ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ വിഭവങ്ങൾ പോലും ഇവിടെ ഉണ്ട്. അവരുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ അടുത്ത കാലത്തൊന്നും ഒരു പ്രതീക്ഷയും ഇല്ലാത്ത വിധം നടത്തുന്ന ചെറിയ ചില ശ്രമങ്ങളല്ലാതെ എന്ത് തരത്തിലുള്ള ആക്ഷൻ പ്ലാനാണ് ഉള്ളത് ഇവർക്ക്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരുടെ നിരോധിക്കപ്പെട്ട സംഘടന ഉണ്ടായിരുന്ന സമയത്ത് അവരെ പ്ലാൻ അല്ലെങ്കിൽ പ്ലാനുകളിൽ ഒന്ന് എന്ന് പറയുന്നത് RSSനെ കായികമായിട്ട് തന്നെ നേരിടുക, അവരടിച്ചാൽ തിരിച്ചടിക്കും, അവർ കൊന്നാൽ തിരിച്ചു കൊല്ലും എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതായിരുന്നു എന്ന് തോന്നുന്നു. അതിലെത്രത്തോളം അവർ ഫലപ്രദമായി വിജയിച്ചു എന്നുള്ള വേറൊരു കാര്യമാണ്. ഞാൻ തന്നെ പലപ്പോഴും നമ്മൾ പോസ്റ്റുകളിൽ ചോദിച്ചാണ്, എത്ര സ്ഥലത്ത് അവർ ശക്തമായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ അത് അവരെല്ലാം ഇവിടെ ഉണ്ടല്ലോ, ഇപ്പോഴും ഈ മുസ്ലിങ്ങൾ ഇത്രയും പ്രതിസന്ധി അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരിടത്ത്, ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇപ്പം ഡൽഹിയിൽ ഒരു കൊല നടന്ന സംഗതി പറഞ്ഞു, ഇനി അതല്ലെങ്കിൽ മുസ്ലിം എന്ന ഒരു ഐഡൻറ്റിറ്റിയിൽ മാത്രമാണല്ലോ ഇപ്പം ഈ മുഹമ്മദ് എന്നുള്ള പേരും കൂടി സ്വീകരിച്ച അല്ലെങ്കിൽ പറഞ്ഞ ദീപക് കുമാറിൻ്റെ ജിമ്മും കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെയെങ്കിലും ഞങ്ങളുണ്ട് ഇവിടെ എന്ന രീതിയിൽ ഒരു സാന്നിധ്യം, ഇതാ ഞങ്ങളുള്ളിടത്തോളം നിങ്ങൾ പേടിക്കേണ്ട എന്നൊരു സുരക്ഷിതത്വ ബോധം ഏതെങ്കിലും പ്രദേശത്തെ സമുദായത്തിന് നൽകാൻ ഇവർക്ക് കഴിഞ്ഞോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഹിന്ദുരാജ്യം ഇത്രയും കാലം ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പോൾ 10-15 കൊല്ലമായി മോഡിയും അമിത്ഷയും ഭരിക്കുമ്പോഴും ഹിന്ദുക്കളെ നിങ്ങൾ സുരക്ഷിതരാണ്, ഇപ്പോൾ മോഡിയാണ് ഭരിക്കുന്നത്, ഇപ്പോൾ അമിത്ഷയാണ് ഭരിക്കുന്നത്, യോഗിയാണ് ഭരിക്കുന്നത്, ഇനി ഹിന്ദുക്കളൊന്നും പേടിക്കേണ്ട എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ കേൾക്കുന്നില്ലല്ലോ. ഹിന്ദുക്കളെ നിങ്ങളെ കാര്യം ഭീതിയിലാണ്, ഹിന്ദു ഖത്രമേ, ഇതല്ലേ നമ്മൾ കേൾക്കുന്നത്. ഇതേ സാധനം തന്നെയാണ് ഇവർക്ക് ശക്തി ഉണ്ടായിരുന്ന സമയത്തും ശക്തി ഇല്ലാത്ത സമയത്തും അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സമയത്തൊക്കെ ഇത് തന്നെ ഉള്ളൂ. ഇവിടെ പ്രശ്നമാണ്, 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 സുരക്ഷിതരല്ല എന്നല്ലാതെ ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങളുള്ളിടത്തോളം കാലം ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിങ്ങൾ ഒന്നുകൊണ്ടും ഭയക്കണ്ട എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവരാകെ മുന്നോട്ട് വെച്ചൊരു സാധനം അങ്ങനെ ഒരു പ്രതിരോധമാണെങ്കിൽ പോലും വേറെ എന്ത് ലോങ് ടേം പ്ലാനാണ് അവർക്കുള്ള എനിക്കറിയില്ല, എനിക്ക് കാണാൻ പറ്റില്ല. മറ്റ് സംഘടനകളൊക്കെ കാര്യം തന്നെ, എല്ലാവരും അവരുടെ ഇൻറ്റേർണലായ കാര്യങ്ങളിൽ കുറച്ച് ആശയപ്രചരണങ്ങളിൽ, അതുപോലെ പിന്നെ കുറച്ച് മീഡിയ വർക്കുകൾ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒഴുക്കിലങ്ങനെ പോകുന്നു. തീർച്ചയായിട്ടും ഇതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കൂടുതൽ എനിക്ക് ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഞാനും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ള നിലക്ക് എന്ന പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെയാണെങ്കിൽ പോലും ഈവൻ ഞാൻ പുറത്തുനിന്ന് നോക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയാണ്, പരിമിതി തീർച്ചയായിട്ടും അതിലുണ്ട്. ഇതിൽ കാന്തപുരം ഉസ്താദിൻ്റെ മൂവ്മെൻറ്റ് തന്നെയാണ് ആപേക്ഷികമായ ഒരു ആക്ഷൻ പ്ലാൻ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അവർ മുന്നോട്ട് വെക്കുന്ന സംഗതി തന്നെ വിദ്യാഭ്യാസത്തിലൂടെയും അതുപോലെ അത്തരത്തിലുള്ള എംപവർമെൻറ്റ്, വിദ്യാഭ്യാസം അടിസ്ഥാനം, ഇവിടുത്തെ ദുർബലരായ എല്ലാ തരത്തിലും ദുർബലരായ മുസ്ലിങ്ങളെ അവരുടെ വീക്ക്നെസ്സുകളെ പരിഹരിച്ചുകൊണ്ട് എംപവർ ചെയ്യുകയും കുറേ കാലത്തേക്ക് പ്രയാസങ്ങളൊക്കെ ഈ ഒരു ഘട്ടം കടന്നു പോകാൻ നമുക്കുണ്ടെങ്കിൽ പോലും കുറേ കഴിയുമ്പോൾ നമ്മളൊക്കെ ഒരു എംപവേർഡായിട്ടുള്ള ഒരു സമൂഹമായി മാറുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 മാറ്റം, ഒരു അന്തസ്സ്, ഒരു ഇസ്സത്ത്, അത് എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കോൺസെപ്റ്റായിട്ടൊരു മിഷൻ, അല്ലെങ്കിൽ സോറി അവരുടെ വിഷനായിട്ട് നമുക്ക് മനസ്സിലാകും. അതിനുള്ള മിഷനിൽ അവർ വളരെ ആക്റ്റീവായിട്ട് നമുക്ക് കാണാനും പറ്റും. ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളിലും അത്തരം മൂവ്മെൻറ്റുകൾ ചെറുതോ വലുതായിട്ട് നടക്കുന്നുണ്ട്. ഈവൻ മർക്കസിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി എത്തിയപ്പോൾ വെറുതെ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിനോട് എന്താണ് ഉസ്താദിന് ഈ കുട്ടികളെ കൊണ്ടുള്ള വിഷൻ എന്ന് ചോദിച്ച സമയത്ത് ഉസ്താദ് പറഞ്ഞൊരു കാര്യം, ഇതിലൊരു പകുതി കുട്ടികളെങ്കിലും നമുക്ക് നോർത്തിലെ പ്രവർത്തനത്തിന് കിട്ടണമെന്ന്. ഇപ്പോൾ കേരളത്തിലെ ഈ ബ്രില്യൻ്റായ കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് എല്ലാ വിദ്യാഭ്യാസം കൊടുത്തിട്ട് അതിലൊരു പകുതി കുട്ടികളെങ്കിലും നോർത്തിലേക്ക് കിട്ടണം എന്നാണ് ഉസ്താദിൻ്റെ ഒരു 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 സ്വപ്നമായിട്ട് അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിട്ട് ആ സമയത്ത് പറഞ്ഞത്. ഉസ്താദിന് ഒരുപാട് രീതിയിലുള്ള ആഗ്രഹങ്ങളും ഡ്രീംസും ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു വിഷൻ മനസ്സിൽ വെക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെയാണ് ഉസ്താദ് സംസാരിക്കുന്നത്. സുരക്ഷിതരാണെന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരു ഡിപ്ലോമസിയും അതിൻ്റെ ഒരു അർത്ഥമൊക്കെ അത് തന്നെയാണ്. അല്ല, നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ, അവിടെ പ്രശ്നമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ അതല്ല വേണ്ടത് എന്ന് കരുതുന്നവർ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നമുക്ക് എന്ത് ആക്ഷൻ പ്ലാനാണുള്ളത്? നമ്മൾ പ്രശ്നത്തിലാന്ന് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ എന്ത് എന്ന് സമൂഹം ചോദിക്കുമ്പോൾ എന്ത് സൊല്യൂഷനാണ് നമുക്ക് പറയാനുള്ളത്? ഇവിടെ ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സൊല്യൂഷൻ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഒരുതരം അരക്ഷിത ബോധം കൂടെയാണ് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക്, നമ്മൾ മീൻസ് ഈ പ്രശ്നം, ഈ ബഹളം ഉണ്ടാക്കുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ പറഞ്ഞു, ഒരു പ്രൊആക്റ്റീവായ സൊസൈറ്റി എന്നുള്ള നിലക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഈ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞ് ഭാവിയിലേക്കുള്ള പ്ലാൻ വെച്ച് ആ പ്ലാനിൽ മുന്നോട്ട് പോകണം. അതിന് പകരം റിയാക്റ്റീവ് എന്ന് പറഞ്ഞാൽ അൾട്രാ റിയാക്റ്റീവായിട്ടുള്ള ഒരു സൊസൈറ്റി ആയിട്ട് നിരന്തരമായി റിയാക്ഷൻസ് മാത്രം, റിയാക്റ്റീവായിട്ട് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഒരു ഭൂരിപക്ഷവും.